കോതമംഗലത്ത് റബ്ബർ ബോർഡിന്റെ റീജിയണൽ ഓഫീസിന് അർഹതയുണ്ടെന്ന് ഡെപ്യൂട്ടി റബ്ബർ പ്രൊഡക്ഷൻ കമ്മീഷണർ സാലിമോൾ ഈപ്പൻ അഭിപ്രായപ്പെട്ടു. കോതമംഗലത്ത് മാറ്റി സ്ഥാപിച്ച ഡെവലപ്മെന്റ് ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അവർ. കോഴിപ്പിള്ളി പാർക്ക് ജംഗ്ഷനിലാണ് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്.
എറണാകുളം ജില്ലയിൽ വലിയ അളവിൽ റബ്ബർ ഉത്പാദനം നടക്കുന്ന കോതമംഗലത്ത് ഇപ്പോഴുള്ളത് ഡെവലപ്മെന്റ് ഓഫീസാണ്. ചെറിയ ഓഫീസല്ല ഇവിടെ ആവശ്യമെന്നാണ് ഡെപ്യൂട്ടി റബ്ബർ പ്രൊഡക്ഷൻ കമ്മീഷണർ സാലിമോൾ ഐപ്പിന്റെ അഭിപ്രായം. റീജിയണൽ ഓഫീസിന്റെ ആവശ്യകതയുണ്ടെന്ന് അവർ സൂചിപ്പിച്ചു. കോതമംഗലത്തെ ഡെവലപ്മെന്റ് ഓഫീസ് കോഴിപ്പള്ളി പാർക്ക് ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചതിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു സാലിമോൾ.
ബിൽഡിംഗ് ഒക്കെ കണ്ടുപിടിച്ച് ഞങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തി എന്ന് ആ ഒരു നിലയിൽ വന്നപ്പോൾ, നമ്മുടെ സാങ്ഷൻ ചെയ്യുന്ന ഒരു ലെവലിലേക്ക് വന്നപ്പോൾ അതിന്റേതായ ക്യാൻസൽ ചെയ്തു. ഈ സാങ്ഷൻ ക്യാൻസൽ ചെയ്ത് വീണ്ടും ഞങ്ങൾ പല വാതിലുകളും മുട്ടി തുറക്കപ്പെട്ടു. ഇപ്പോൾ എല്ലാവരും ഒരു സന്തോഷാവസ്ഥയിലാണ്. ഇന്നിപ്പോൾ ഇവിടെ നമ്മൾ വളരെ വിശാലമായ ശ്വാസം ശരിക്കും ആ, ഉൾക്കൊണ്ടും നല്ല ശ്വാസം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ഓഫീസ് എന്നുള്ള നല്ലൊരു ഓഫീസിന്റെ ഒരു അന്തരീക്ഷം ഇവിടെയുണ്ട്. നമ്മുടെ എറണാകുളം ജില്ലയിൽ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും റബ്ബറിന് പൊട്ടൻഷ്യൽ ആയിട്ടുള്ള ഒരു ഏരിയയാണ് കോതമംഗലം താലൂക്ക്. ഇവിടെ ഒരു ചെറിയ ഓഫീസ് അല്ല നമുക്ക് വേണ്ടത് എന്നുള്ള എല്ലാവർക്കും നമുക്കറിയാവുന്ന കാര്യമാണ്. ഭാവിയിൽ ഇത് വേണമെങ്കിൽ നമ്മുടെ ഈ ഒരു ഫീൽഡ് സ്റ്റേഷൻ എന്നുള്ളത്, അല്ല, ഡെവലപ്മെൻറ്റ് ഓഫീസ് എന്നുള്ളത് നമുക്കൊരു റീജിയണൽ ഓഫീസായിട്ട് മാറ്റുവാൻ ജഗദീശ്വരൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഇവിടെ നിന്നും ഒരുപാട് ആണ് ഏറ്റവും കൂടുതൽ പ്രൊഡക്ഷൻ ഉള്ള ഒരു ഏരിയയാണ്, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ. അപ്പോൾ ഇത് കർഷകരും അത് താല്പര്യമുള്ള കർഷകരാണ് ഇവിടെ ഉള്ളത്. നമ്മുടെ ഓരോ ആർട്ടിസ്റ്റും അതിന്റെ ഒരു
വിവിധ ആർ പി എസ് പ്രസിഡന്റുമാരായ P M baby, C N Padmanabhan, Varghese, A R Paulose, P T Benny, Jose പാറയിൽ, ജോസ് കുര്യൻ, ഷൈമോൾ ബേബി എന്നിവരും കെ എ നാസർ, ബെർണാഡ് ഡി കുഞ്ഞ്, മിനിമോൾ നൈനാൻ, കവിത ജെ നായർ, ബ്ലസി, റീജ ജോസഫ് തുടങ്ങിയവർ പങ്കെടുത്തു. എം എസ് മിനിമോൾ സ്വാഗതവും ആർ ശോഭന കൃതജ്ഞതയും പറഞ്ഞു. News desk, K C V news.